MAHITHAM MALAYALAM. മലയാള ഭാഷയുടെ മഹിമകൾ കേട്ടറിയാൻ ഒരു സർഗയാത്ര.
പ്രിയപ്പെട്ട ശ്രോതാക്കളെ, ഇന്നത്തെ MAHITHAM MALAYALAM അവതരിപ്പിക്കുന്നത് ഡോക്ടർ ഷിമി പോൾ ബേബി.
കർസോനി മലയാളം. വ്യത്യസ്ത ഭാഷാ സമൂഹങ്ങൾ തമ്മിൽ സമ്പർക്കത്തിലാകുന്ന സാഹചര്യത്തിനാണ് ഭാഷാസമ്പർക്കം എന്ന് പറയുന്നത്. അടുക്കളയിലെ ചീനച്ചട്ടിയിലും മീൻ പിടിക്കാൻ ഉപയോഗിക്കുന്ന ചീനവലയിലും ഭരണസിരാകേന്ദ്രത്തിലെ പദാവലിയിലും ഭാഷാസമ്പർക്കത്തിന്റെ മാതൃകകൾ കാണാനാകും. ഹീബ്രു ലിപിയിൽ മലയാളം എഴുതുന്ന ജൂതമലയാളവും അറബി ലിപിയിൽ മലയാളമെഴുതുന്ന അറബി മലയാളവും ഭാഷാസമ്പർക്കത്തിന്റെ ഫലമായി രൂപം കൊണ്ടതാണ്. കേരളീയർ സുറിയാനി ഭാഷ സംസാരിക്കുന്ന ജനതയുമായി സമ്പർക്കത്തിലേർപ്പെട്ടിരുന്നതിന്റെ പശ്ചാത്തലത്തിലാണ് കർസോനി മലയാളം ഉണ്ടായത്. സുറിയാനി ലിപിയിൽ മലയാളം എഴുതുന്ന എഴുത്ത് സമ്പ്രദായമാണിത്. കർശോൻ, കർശോനി എന്നിങ്ങനെയും ഇതറിയപ്പെടുന്നു. സുറിയാനിയെ ആരാധനാഭാഷയായി സ്വീകരിച്ചിരുന്ന ക്രൈസ്തവരാണ് ഇത്തരമൊരു ലിപി ഉപയോഗിച്ചിരുന്നത്. എന്നാൽ സാമാന്യ ഭക്തന്മാരായ ക്രൈസ്തവർക്ക് ഇതത്ര പരിചിതവുമായിരുന്നില്ല. നാട്ടുകാരായ പുരോഹിതരായിരുന്നു കർസോനി ലിപിയിൽ എഴുതിയത്. എഴുത്തിൽ രഹസ്യാത്മകത നിലനിർത്താനായിരിക്കാം ക്രൈസ്തവ പുരോഹിതർ ഇത്തരമൊരു എഴുത്ത് രീതി ശീലിച്ചത് എന്ന് കരുതാം. മതഗ്രന്ഥങ്ങളാണ് കർസോനി ലിപിയിൽ കൂടുതലായും കാണുന്നത്. പ്രസംഗങ്ങൾ, ചികിത്സാവിധികൾ, കത്തുകൾ എന്നിവയും കർസോനി മലയാളത്തിൽ എഴുതിയിട്ടുണ്ട്. 1599 നടത്തിയ ഉദയംപേരൂർ മതസമ്മേളനത്തിലെ വ്യവസ്ഥകൾ മലയാളം, പോർച്ചുഗീസ്, കർസോനി എന്നീ ഭാഷകളിൽ പകർപ്പുകളായി സൂക്ഷിക്കണമെന്ന് മലയാള കാനോനയിൽ രേഖപ്പെടുത്തുന്നുണ്ട്. തൃശൂർ, എറണാകുളം, കോട്ടയം ജില്ലകളിൽ നിന്നുമാണ് കർസോനി ലിപികളേറെയും കണ്ടെടുത്തിട്ടുള്ളത്. നൂറ്റാണ്ടുകൾ കഴിഞ്ഞതോടെ കർസോനിയിലെ പല ഗ്രന്ഥങ്ങളും നശിച്ചു പോവുകയോ നശിപ്പിക്കപ്പെടുകയോ ചെയ്തിട്ടുണ്ട്. സുറിയാനിയും അറബിയും എഴുതുന്നത് വലതുവശത്തുനിന്നും ഇടതുവശത്തേക്കാണ്. കർസോനിക്കും ഈ ക്രമം തന്നെയാണ്. വലത്തുനിന്നും ഇടതുവശത്തേക്ക് എഴുതിപ്പോരുന്നു. ഒരു നോട്ട് ബുക്കിന്റെ ഇടതുനിന്നും വലത്തോട്ടെഴുതുന്ന മലയാള ഭാഷയുടെ എഴുത്തുശീലത്തെ മാറ്റിക്കൊണ്ട് വലത്തുനിന്നും ഇടത്തോട്ട് എഴുതുന്ന രീതിയിലാക്കി എന്ന കൗതുകവും കർസോനി മലയാളത്തിനുണ്ട്. കർസോനിക്ക് കേരളത്തിൽ മാത്രമല്ല പ്രചാരമുള്ളത്. മധ്യപൂർവേഷ്യയിൽ അറബി ഭാഷ സുറിയാനി ലിപിയിൽ എഴുതുന്ന അറബി കർസോൻ എന്ന എഴുത്ത് സമ്പ്രദായം നിലനിന്നിരുന്നു.
ഖർഷുനി, കർഷുനി എന്നീ പേരുകളിലാണ് ഇതറിയപ്പെട്ടത്. അറബിയും മലയാളവും പോലെ അർമേനിയൻ ഭാഷയും സുറിയാനി ലിപികൾ ഉപയോഗിച്ച് എഴുതിയിരുന്നു. സുറിയാനി മലയാളം ഫോണ്ട് യൂണിക്കോഡ് കൺസോർഷ്യത്തിനു വേണ്ടി ഇപ്പോൾ രൂപകൽപ്പന ചെയ്തിട്ടുണ്ട്. മൊബൈലിൽ ടൈപ്പ് ചെയ്യാവുന്ന തരത്തിൽ ഖർഷുനി മലയാളം ഇൻസ്ക്രിപ്റ്റ് കീബോർഡും ഇക്കാലത്ത് ലഭ്യമാണ്. മലയാളത്തിനു വേണ്ടി സുറിയാനിയെ മാറ്റിത്തീർത്ത കർസോനി മലയാളം മലയാള ഭാഷയുടെ വ്യത്യസ്ത പ്രയോഗ മാതൃകകളിൽ ഒന്നാണ്.
MAHITHAM MALAYALAM. മലയാള ഭാഷയുടെ മഹിമകൾ കേട്ടറിയാൻ ഒരു സർഗയാത്ര.
MAHITHAM MALAYALAM എല്ലാ ദിവസവും രാവിലെ 7 മണിക്കും രാത്രി 8:50-നും.